വടവന്നൂരിൽ ആധുനിക വാതക ശ്മശാനം തുറന്നു. അറുപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവിലാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ശ്മശാനം നിർമ്മിക്കുന്നത് അൻപത് സെന്റ് സ്ഥലം വേണം. ഇരുപത്തിയഞ്ച് മീറ്റർ ചുറ്റളവിൽ ജനവാസവും ഉണ്ടാവാൻ പാടില്ല. ഇക്കാര്യങ്ങൾ പരിശോധിച്ചാണ് ജില്ലാ മെഡിക്കൽ ഓഫീസർ പദ്ധതിക്ക് അനുമതി നൽകിയത്. പഞ്ചായത്ത് കമ്മിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത് ജൂൺ ഇരുപത്തിയഞ്ചിലെ തീരുമാനപ്രകാരം കോസ്റ്റ് ഫോർഡാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഒരേ സമയം എട്ട് ഗ്യാസ് സിലിണ്ടർ ഘടിപ്പിക്കാവുന്ന ബർണറുകൾ ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുക. ഒരു മൃതശരീരം ഒരു കുറ്റി ഗ്യാസ് കൊണ്ട് കത്തിത്തീരുന്നതാണ് സംവിധാനം. K Babu M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ആ മരണപ്പെട്ടു പോയവർ നമുക്ക് വേണ്ടി പ്രവർത്തിച്ചതിന് ബഹുമാനിക്കലാണ് അവരെ കുളിപ്പിച്ച്. ശാസ്ത്രീയപരമായി നോക്കിയാലും അത് തന്നെയാണ് നല്ലത്. ഇപ്പോ നെന്മാറ നിയോജകമണ്ഡലത്തിലെ പത്ത് പഞ്ചായത്തുകൾ, ആ പത്ത് പഞ്ചായത്തുകളിൽ എട്ടെണ്ണ എട്ടിടത്തും ഇതോടുകൂടി വാതക ശ്മശാനത്തിന്റെ ആരംഭം കുറിക്കാൻ കഴിഞ്ഞു. ഇവിടെ കോസ്പോർഡാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ ആ, ആരംഭിച്ചിട്ടുള്ളത്. ഇനിയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ചില ആളുകളുണ്ട് വിദഗ്ധന്മാരാ, കുറെ കൂടെ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞാൽ നാളെ ഈ ഇതിലേക്ക് കടന്നു വരുന്ന ഭാഗ്യവാൻ ആരോ ആവട്ടെ, ആർക്ക് വേണമെങ്കിലും ആവാം. അപ്പോൾ പക്ഷെ ആ കടന്നു വരുന്ന ഭാഗ്യവാൻ നാളെ തന്നെ അടക്കം ചെയ്യണം എന്ന് ചിലയിടത്ത് തീരുമാനിച്ചാൽ നടക്കില്ല. പല സ്ഥ- കുറേ വർക്കുകൾ പെൻഡിങ്ങിലുണ്ട്. അതെല്ലാം കൂടെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇങ്ങനെയൊരു ഈ വാതക ശ്മശാനം. മനോഹരമായ തീരമാണ്, പുഴയോരമാണ്, പൂക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കണം. മനസ്സിലായില്ലേ? വരുന്നവർക്ക് ക്രിയ ചെയ്യാൻ വളരെ എളുപ്പം. ഞാനിന്ന് രാവിലെ ഒരു മരിച്ച വീട്ടിൽ പോയപ്പോൾ അവർ ക്രിയ ചെയ്യാൻ പോ തൊട്ടിയതറ മുതലമട അവിടെ പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടുത്തെ ശ്മശാനത്തിന്റെ ഉദ്ഘാടനത്തിന് പോയി പറഞ്ഞു, അവിടെ മുഴുവൻ നിങ്ങൾ ഇതിനാവശ്യമായ ക്രിയ ചെയ്യാനുള്ള പൂക്കൾ, ആ പൂന്താട്ടം വരുന്ന തീരം എന്ന് പറഞ്ഞാൽ ഞാൻ വെറുതെ പറയുന്നതല്ല. നിങ്ങൾ ആ നെന്മാറയിൽ ആദ്യഘട്ടത്തിൽ ഞങ്ങൾ അവിടെ വ- വക്കാവിലായിരുന്നു. അന്ന് രണ്ടെണ്ണം ചെയ്യാം, പട്ടഞ്ചേരിയിൽ മൂന്നാണ്.
വടവന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ആർ ബിന്ദു, പഞ്ചായത്ത് അംഗങ്ങളായ Vetrivel, Rajani Udayabalan, Radhika Murugadas, P Chandrika, K V Mahesh, R Biju തുടങ്ങിയവർ പ്രസംഗിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ആർ രേണുകാദേവി റിപ്പോർട്ട് അവതരിപ്പിച്ചു. U T V news, Palakkad.